വയനാട് സുൽത്താൻ ബത്തേരി ബീനാച്ചി എസ്റ്റേറ്റിൽ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന കുടുംബങ്ങളുടെ പട്ടയം പ്രശ്നം പരിഹരിക്കാൻ മധ്യപ്രദേശ് സർക്കാരുമായി സംയുക്ത പഠനം നടത്തുമെന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളെ പ്രതീക്ഷയോടെ കാണുകയാണ് ചൂരിമലയിലെ കുടുംബാംഗങ്ങൾ. പട്ടയമില്ലാത്തതിനാൽ സർക്കാർ ആനുകൂല്യങ്ങൾ കാര്യമായി ലഭിക്കാത്തത് കാരണം ഈ കുടുംബങ്ങൾ ദുരിതത്തിലാണ്.
താമസിക്കുന്ന ഭൂമിക്ക് സ്വന്തമായി പട്ടയമെന്നത് സുൽത്താൻ ബത്തേരി ബീനാച്ചി എസ്റ്റേറ്റിലെ ചൂരിമലയിൽ താമസിക്കുന്ന 200ഓളം കുടുംബങ്ങളുടെ പതിറ്റാണ്ടുകളായുള്ള സ്വപ്നമാണ്. ഇതിനായി ഇവർ മുട്ടാത്ത വാതിലുകളും നൽകാത്ത അപേക്ഷകളുമില്ല. എസ്റ്റേറ്റ് മധ്യപ്രദേശ് സർക്കാരിന്റെ കൈവശമെന്നതാണ് പ്രശ്നപരിഹാരം നീളുന്നതിന് കാരണം. പട്ടയമില്ലാത്തതിനാൽ ഇവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ കാര്യമായി ലഭിക്കുന്നില്ല.
200 വീട്ടുകാരുണ്ട് ഇപ്പോൾ ഇവിടെ. അവിടെ മക്കളും മക്കളും മക്കളായിട്ട് അങ്ങ് താമസിക്കുകയാണല്ലോ. 10-70 കൊല്ലമായില്ലേ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ട് ഓരോ ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് ഗവൺമെൻറ് ഞങ്ങൾക്കൊരു ആനുകൂല്യം കിട്ടുന്നില്ല.
പട്ടയ പ്രശ്നം പരിഹരിക്കാൻ മധ്യപ്രദേശ് സർക്കാരുമായി സംയുക്ത പഠനം നടത്തുമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രഖ്യാപനത്തിൽ പ്രതീക്ഷയർപ്പിച്ചു കഴിയുകയാണ് ഈ കുടുംബങ്ങൾ.
മുഖ്യമന്ത്രിയുടെ പ്രസ്ഥാന സന്തോഷമുണ്ട്. പക്ഷേ എത്രയോ കാലം മുമ്പ് ഞങ്ങൾ അപേക്ഷിച്ചതിന് 1957 EMS മന്ത്രി സഭയുള്ള നമ്മളെ തിരുവനന്തപുരത്ത് പോയിട്ട് ഇക്കാര്യമായി ചർച്ച ചെയ്ത് റിപ്പോർട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഇങ്ങോട്ട് യാതൊരു റിസൾട്ടും ഞങ്ങൾക്ക് വന്നിട്ടില്ല.
മുഖ്യമന്ത്രി ഇക്കാര്യമറിയിച്ചത് വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ മേഖലാതല യോഗത്തിലാണ്. റവന്യൂ വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മധ്യപ്രദേശ് സർക്കാരുമായി സംയുക്ത പഠനം നടത്തി വേഗത്തിൽ നടപടി പൂർത്തീകരിക്കാനുമാണ് യോഗത്തിൽ തീരുമാനം. Kerala Vision News, Wayanad.